ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഡ്യുവറ്റ് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് സെൽഫ് അടിക്കുമ്പോഴും സെൽഫ് മോട്ടോർ വളരെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യണം, ലോഡില്ലാണ്ട് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യണ പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതേപോലെ തന്നെ കംപ്രഷൻ ഇല്ലാത്ത രീതിയിലായിരുന്നു കംപ്ലയിൻറ്റ് കാണിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ പ്ലഗിൻ്റെ ത്രെഡ് പോയേക്കണാണ് കംപ്ലയിൻറ്റ്. കാരണം പ്ലഗിൻ്റെ ത്രെഡ് പോയിട്ട് അത് തെറിച്ച് പുറത്തേക്ക് കിടക്കാറുന്നു. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലഗ് വേറെ ഒരെണ്ണം ഇട്ട് നോക്കി, അതിനെ വല്ല പ്രോബ്ലം എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിലവിൽ ഇതിൻ്റെ ഉള്ളിലാണ് ആ പ്ലഗ് ഇടണത്. ആ ത്രെഡ് പിടിപ്പിക്കുന്ന ഭാഗം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ത്രെഡ് ഫുള്ളായിട്ട് ടൈറ്റായിട്ട് നിന്നാലാണ് പ്ലഗ് അതിനകത്ത് നിൽക്കുകയുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ നല്ല കംപ്രഷനിലാണ് എൻജിൻ വർക്ക് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ത്രെഡ് പോയേക്കാണ്. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ്റെ ഹെഡ് ഭാഗം അഴിച്ചിട്ട് അത് ആ പ്ലഗ് ഇടുന്ന ഭാഗം ആ പോയേക്കണ ത്രെഡ് ലെയ്ത്തിൽ കൊടുത്ത് നമ്മളത് ത്രെഡ് ചെയ്തിട്ട് വേണം, ത്രെഡ് റെഡി ആക്കിയതിന് ശേഷം വേണം നമ്മളത് കയറ്റി സെറ്റ് ചെയ്ത് പ്ലഗ് ഇടാനായിട്ട്. അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ്. അതാണ് നിലവിൽ വേറെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഓടിച്ചു നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ സ്റ്റാർട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്ലഗിൻ്റെ ഹെഡുമായി ബന്ധപ്പെട്ട പ്രോബ്ലം റെഡിയാക്കി പ്ലഗ് ഇട്ടതിന് ശേഷമാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം ഓടിച്ചു നോക്കിയാലാണ് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ള ദിവസം നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നിലവിൽ ബെൽറ്റുമായി ബന്ധപ്പെട്ട പ്രോബ്ലം ഒന്നുമല്ല, പ്ലഗ് അതിനകത്ത് പിടിക്കുന്നില്ല, അതിൻ്റെ ഉള്ളിൽ ഫയറിങ് നടക്കുന്നില്ല. അപ്പോൾ അതാണ് വണ്ടി സ്റ്റാർട്ടിങ് ആവാത്തതിൻ്റെ റീസൺ. അപ്പോൾ അത് അഴിച്ച് നോക്കി ക്ലിയർ ചെയ്താലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അപ്രോക്സിമേറ്റ് നമ്മളിപ്പോൾ പുറമേ നിന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം എന്തെങ്കിലും അഴിക്കണം, അതായത് റെഡിയാക്കാതെ കൊണ്ട് വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് വേണം നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ അത് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്യേണ്ട വർക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു താമസവും വന്നേക്കൂട്ടോ. നമുക്കൊരു ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ഒരു ഉച്ചയ്ക്ക് മുമ്പൊക്കെ ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരു ദിവസം ഇപ്പോൾ നമ്മൾ അഴിച്ചെന്ന് കൊടുത്താലും നാളെ അത് ലെയ്ത്തിൽ പോയിച്ചും മറ്റന്നാൾ കാലത്ത് വരുള്ളൂ, ബുധനാഴ്ച വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് താമസം വന്നിട്ട് മെയിൻ റീസൺ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം.